ഈ ചില വീടുകളിലെ നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. അതായത് മകൻ ജോലിക്ക് പോയിട്ടുണ്ടാവും, മരുമകൾ ചിലപ്പോൾ ജോലിക്ക് പോയിട്ടുണ്ടാവും, പേരക്കുട്ടികൾ സ്കൂളിൽ പോവോ കോളേജിൽ പോവോ അങ്ങനെയൊക്കെ ആയിട്ട് അവർ ഉച്ചയാകുമ്പോൾ അവർ ഫ്രീ ആയിട്ട് കുറച്ച് നേരം ടി വി കണ്ടുകൊണ്ടിരിക്കുക. പഴയ രാത്രിയുള്ള സീരിയലൊക്കെ ഉച്ചയ്ക്ക് കാണാറുണ്ട്. മിക്ക വീട്ടിലെ അമ്മമാർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഏജ് ഉള്ളവരൊക്കെ മിക്കവാറും അങ്ങനെയായിരിക്കും. ആ സമയത്തായിരിക്കും കേട്ടോ നമ്മുടെ അയൽപക്കത്ത് നിന്നുള്ള ഒരു രംഗപ്രവേശമുണ്ട്. ആരുടെയാ? ഒരു ചേട്ടത്തിയാർ. അവർ വന്നു കഴിഞ്ഞ് കുറേ നേരം കാലും നീട്ടിയിരുന്ന് തിരുമ്മി വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ പിന്നെ മക്കളുടെ വിശേഷത്തിലേക്ക് ഇങ്ങനെ കടക്കും. പിന്നെ കുറ്റം പറച്ചിലായി. മകനെ പറ്റി മകനെ പറ്റി പറയില്ല, മരുമോളെ പറ്റിയായിരിക്കും പറയണത് മുഴുവനും. അവൾ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, വൃത്തിയില്ല, വെടുപ്പില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് പോയില്ല, ഇങ്ങോട്ട് കൊണ്ടുപോയില്ല, മരുന്ന് വാങ്ങിച്ചു തന്നില്ല, ഈ കുറ്റങ്ങൾ മാത്രം ഒരാൾ ഇങ്ങനെ തിരി കൊളുത്തി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ മാലപ്പടക്കം പൊട്ടണ പോലെ ഇത് കേട്ടോണ്ടായിരിക്കും മൂന്നാമത്തെ വീട്ടിൽ നിന്നൊരു ചേട്ടത്തിയാർ വരുന്നത്. ഇങ്ങനെയായിരിക്കും കേട്ടോ മിക്ക വീടുകളിലും ഉച്ച സമയത്ത്. ഞാൻ പറയുകയാണെങ്കിൽ ഇത് തൊണ്ണൂറ് ശതമാനം വീടുകളിൽ ഇങ്ങനെയായിരിക്കും. ഈ അമ്മമാർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ മക്കളെ മരുമക്കളെ ഈ കുറ്റം പറച്ചിൽ തന്നെയാണ്. അത് ഏതായാലും കുറച്ച് ഇത് കാണുന്നവർ ഒന്ന് ചിന്തിക്കണം കേട്ടോ. നമ്മൾക്ക് വേണ്ടി നമ്മളുടെ മക്കൾ എന്താ പറയുക, ഇപ്പോൾ നിങ്ങൾ വളർത്തിയിട്ടുണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയില്ല. മക്കളെ അല്ലെങ്കിൽ പേരക്കുട്ടികളെ ഒക്കെ നിങ്ങളായിരിക്കും വളർത്തിയത്. പക്ഷെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കണക്ക് പറച്ചിലും അതിന് കുറ്റപ്പെടുത്തലും നോവിക്കലും, എന്നിട്ട് നിങ്ങൾ നാളെ ഒരു പക്ഷേ കിടന്ന് കിടപ്പായി കഴിഞ്ഞാൽ ഈ മക്കൾ തന്നെയല്ലേ വേണ്ടത്. അല്ലാതെ ഈ അയൽപക്കത്തുള്ള ചേട്ടത്തിയാരോ അല്ലെങ്കിൽ അങ്ങേ വീട്ടിലെ വല്ലവരും അങ്ങനെയൊക്കെ വരുമോ? ഇല്ലല്ലോ, ഈ മക്കൾ തന്നെയല്ലേ വേണ്ടി വരുള്ളൂ. അപ്പം കുറ്റം പറയുന്നവർ ഒന്ന് ശ്രദ്ധിക്കൂട്ടോ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ പൊന്നുപോലെ നോക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക എന്നല്ല അർത്ഥം. കുറ്റം പറയണത് നിർത്തി മക്കളെ സ്നേഹത്തോടെ ഈ വന്ന് കുറ്റം പറയുന്നവരോട് നിങ്ങൾ എന്ത് പറയണം? എൻ്റെ മക്കൾ നല്ലതാണ് എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞു നോക്കിയേ പിന്നെ അവരാ കുറ്റം പറച്ചിൽ നിർത്തും. ഇത് ഉറപ്പാണ്. നാളെ തന്നെ ഇങ്ങനെ തുടങ്ങിക്കോളൂ കേട്ടോ.